അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ അച്ഛൻ സുരാജ് വെഞ്ഞാറിനെ പോലെ തന്നെ പല കല്യാണങ്ങൾ കഴിച്ചിട്ടുള്ള ഒരാളായിരുന്നു. അപ്പം അച്ഛൻ ഒരു മില്ലിലെ കട്ടറായിരുന്നു. ആള് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ട്രാവൽ ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പൊ എവിടെയൊക്കെ പോകുന്നു ആ സ്ഥലത്തെല്ലാം എന്ത് ചെയ്യും, ആളൊരു കല്യാണം കഴിക്കും. അപ്പം അന്നത്തെ കാലത്ത് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാനൊക്കെ വീടുകളിൽ ഭയങ്കര സ്ത്രീകൾ ഇല്ലാത്ത, ഭക്ഷണം കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടുള്ള വീടുകളിൽ ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ആ ഒരു അവസരം മുതലാക്കിക്കൊണ്ടാണ് ആളങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സുരാജും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണല്ലോ. കല്യാണം കഴിക്കാൻ മറ്റുള്ളവർ കല്യാണം കഴിച്ചു കൊണ്ടുപോകാൻ സാധ്യതയില്ലാത്ത ആളുകളെ കല്യാണം കഴിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ആള്. പക്ഷെ സുരാജ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ സൈഡിൽ എവിടേക്കോ ഒരു നന്മയുണ്ടായിരുന്നു. ആള് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നത് പോലെയാണ് നമുക്ക് തോന്നുക. എന്നെ അടുത്തറിയാവുന്ന ആൾക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കൊക്കെ അറിയാം. പലപ്പോഴായിട്ട് ഞാൻ എവിടേക്കോ എഴുതിയിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എവിടെ FB പോസ്റ്റുകളിലൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കണം മേ ബി.
ഉം. അപ്പൊ ഈ പടത്തിന് കഥ എഴുതിയ ആള് താങ്കളുടെ കഥ എടുത്തെന്നൊരു എന്താ പറയാ,
ഞാൻ പറഞ്ഞ പോലെ ഒരിക്കലുമില്ല, ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അച്ഛനെ ഞാൻ അവസാനമായിട്ട് കാണുന്നത് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. പഴയ ഓർമ്മകളിലേക്ക് പോയി ഒരുപാട് സമയം ഞാനിങ്ങനെ ഈ സിനിമയ്ക്കുള്ളിൽ തന്നെയായിരുന്നു. കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളിലേക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സുരാജിന്റെ കൂടെ വരുന്ന കൂട്ടുകാരന്റെ കയ്യിലൊരു ബാഗുണ്ട്.
ഉം.
ആ സെയിം ബാഗ് ഇപ്പോഴും എന്റെ തറവാട്ടിൽ കാണണം. ആ ബാഗ് സ്ഥിരം തൂങ്ങിക്കിടക്കുന്ന ഒരാണ് എന്റെ വീട്ടിൽ. അച്ഛന്റെ കൂട്ടുകാരനല്ല, അച്ഛന്റെ കയ്യിൽ ആ ബാഗ് ഉണ്ടായിരുന്നു. സെയിം കളറിലുള്ളൊരു ബാഗ് അച്ഛന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ലേ?
ആ അച്ഛനെ ഓർമ്മ വന്നു, ഒബ്വിയസ്ലി ഓർമ്മ വന്നു. അത് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് ഇടാനുള്ളൊരു കാരണം സിനിമ കണ്ടപ്പോ പെട്ടെന്ന് എനിക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. കാരണം അമ്മ ഇങ്ങനെ പറയാറുണ്ടായിരുന്ന കാര്യങ്ങള്, അമ്മ എന്നെ ഒരു പ്രാവശ്യം അച്ഛന്റെ വേറൊരു ഭാര്യയുടെ അടുത്ത് പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഒക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെ ഒരു പ്രാവശ്യം അച്ഛനെ കാണാനില്ലാഞ്ഞിട്ട് കാര്യവട്ടത്തൊരു മില്ലുണ്ട് എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ചു പോയതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പൊ എന്റെ എഴുത്തുകളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു സഡൻ ഫീലിംഗ് എന്നാണ് ഞാൻ എഴുതി തുടങ്ങുക. അപ്പൊ അങ്ങനെ ഒരു ഫീല് വന്നു. ആ സിനിമ കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് എഴുതിയ പോസ്റ്റാണ്. വൈറലാവുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പം കാർഡിയ എന്ന് പറഞ്ഞ മെഡിക്കൽ കോഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മാർക്കറ്റിംഗ് ഓപ്പറേഷൻ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു ഇപ്പം.
ഓക്കെ.